ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ. എനിക്കുണ്ടല്ലോ ഈ അടുത്ത ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന റിക്വസ്റ്റ് ശ്രദ്ധിച്ചപ്പോഴാണ് ഞാൻ ഇതുവരെ സാമ്പാറിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധിച്ചത് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ വീട്ടിനടുത്തുള്ള അമ്മ ഉണ്ടാക്കി തരുന്ന സാമ്പാറാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ അമ്മേൻ്റെ അടുത്ത് നിന്ന് കണ്ടു പഠിച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. കയ്യിൽ കുറച്ച് നല്ല പച്ചക്കറികളുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് സാമ്പാറിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ തോരപ്പരിപ്പില്ല. അപ്പോൾ നേരെ കോൾഡ് സ്റ്റോറിൽ പോയിട്ട് തോരപ്പരിപ്പ് വാങ്ങി വന്ന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3/4 കപ്പ് തോരപ്പരിപ്പാണ് കേട്ടോ. തോരപ്പരിപ്പിന് പകരമായിട്ട് ചുവന്ന പരിപ്പ് വേണമെങ്കിലും എടുക്കാം. ഞാനത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു 3-4 വിസിൽ വരുന്നത് വരെ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ കുറച്ച് പുളി വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുക. ഇത് നമ്മൾ സാമ്പാറിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതവിടെ മാറ്റി വെക്കുക. അപ്പോൾ പരിപ്പൊക്കെ വെന്ത് വരുന്ന സമയത്ത് നന്നായിട്ട് വെന്തുടയണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ചധികം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ചുകൊണ്ട് വരുന്ന സമയത്താണ് പച്ചക്കറികൾ ചേർക്കേണ്ടത്. ഞാനിവിടെ 2 ഘട്ടങ്ങളിലായിട്ടാണ് പച്ചക്കറികൾ ചേർക്കുന്നത്. ഈ ഒരു സമയത്ത് വേവ് കൂടിയ ഐറ്റംസ്, അതായത് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പച്ചക്കായ്, ബീൻസാണ് ഈ ഒരു സമയത്ത് ചേർക്കുന്നത്. കൂടെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഉള്ളി കട്ട് ചെയ്തതും തക്കാളിയും പച്ചമുളകും, പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ 1 ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടി, ഉപ്പ്, കായത്തിൻ്റെ പൊടി, ഇതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എപ്പോഴും സാമ്പാറിൽ പച്ചക്കറികൾ ചേർക്കുന്ന സമയത്ത് വേവ് കൂടിയ ഐറ്റംസ് ആദ്യം ചേർക്കുക കേട്ടോ. അപ്പോൾ ചേന കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് ചേന കുറച്ചൊന്ന് വേവിച്ചെടുക്കണേ. പരിപ്പ് വെന്ത് വെള്ളം ഒഴിച്ചിട്ട് ചേന ഇട്ട് വേവിച്ചതിന് ശേഷം ബാക്കിയുള്ള പച്ചക്കറി ചേർത്താൽ മതി. എൻ്റെ കയ്യിൽ ചേന ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. കുക്കർ ഇനി അടപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് സാധാരണ ഒരു മൂടി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. മീഡിയം തീയിൽ വെച്ചിട്ട് ആദ്യം നമ്മൾ ചേർത്തിട്ടുള്ള ഈ ഒരു പച്ചക്കറികളൊക്കെ ഒന്ന് പകുതി വേവായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ബാക്കിയുള്ള പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു സമയത്ത് ചേർക്കുന്നത് മുരിങ്ങാക്കായ്, വെണ്ടക്ക, അതേപോലെ വഴുതിനയാണ് കേട്ടോ. വെണ്ട പലരും വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വാട്ടിയെടുത്തിട്ട് ചേർക്കാറുണ്ട്. പക്ഷെ ഞാനിങ്ങനെ ഡയറക്റ്റ് തന്നെ ചേർക്കലാണ് കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. ഇനി ഇതും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. പച്ചക്കറികൾ വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളിതിലേക്ക് ചേർക്കാനുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഞാൻ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 3/4 കപ്പ് തേങ്ങ, ഒരു 4-5 ചെറിയുള്ളി, ഒരു 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/2 ടീസ്പൂൺ നല്ല ജീരകം, ഒരല്പം ഉലുവ, ഒരു 1/4 ടീസ്പൂണോളം ഉലുവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഈ ഒരു തേങ്ങയൊന്ന് വറുത്തെടുക്കണം കേട്ടോ. തേങ്ങ വറുക്കുന്നതിൻ്റെ ഇടയിൽ വെളിച്ചെണ്ണ കൂടുതൽ വേണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു കളറിൽ തേങ്ങയൊന്ന് വറുത്ത് നല്ലപോലെ ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക.
പച്ചക്കറികളൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നാൽ നമ്മളിതിലേക്ക് ആദ്യം പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം എത്രയാണ് നിങ്ങൾക്ക് പുളി ആവശ്യമുള്ളത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് തേങ്ങയുടെ അരപ്പും ഫുള്ളായിട്ടങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചുകൂടെ സമയം ഒന്ന് കുക്ക് ചെയ്യണം കേട്ടോ. ആ ഒരു തേങ്ങയുടെ അരപ്പ് എല്ലാത്തിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. സാമ്പാർ തിളച്ച് കുറുകുന്ന ആ ഒരു സമയത്ത് താളിക്കാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒരു പാനിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില, വറ്റൽ മുളക്, പിന്നെ ഈ ഒരു സമയത്ത് ഒരു അര ടീസ്പൂണ് കായത്തിന്റെ പൊടിയും 1 ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടിയും ചേർത്ത് കൊടുക്കുക. എണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. ഈ ഒരു സമയത്ത് ഇതും കൂടെ കറിയിലേക്ക് ഒഴിച്ചിട്ട് ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് സാമ്പാറിന് കറക്റ്റായിട്ടുള്ളൊരു ഫ്ലേവറും ഒരു സ്മെല്ലൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡിയായി. സാമ്പാറിന് ശരിക്കും പറയുകയാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ റെസിപ്പികളാണ് കേട്ടോ. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ വറുത്തരച്ച സാമ്പാറിന്റെ ഈസി വേർഷനാണ്. എന്നാലോ നല്ല നാടൻ ടേസ്റ്റുള്ള അടിപൊളി സാമ്പാറാണ്. ശരിക്കും പറയുകയാണെങ്കിൽ തലേ ദിവസമൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് പിറ്റേന്നെടുത്ത് കഴിക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.